കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആന വിരണ്ടോടിയ അപകടത്തിൽ സ്ഫോടക വസ്തുക്കൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്തതിന് കേസെടുത്ത് പോലീസ്. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സോഷ്യൽ ഫോറസ്ട്രി വിഭാഗവും കേസെടുത്തിട്ടുണ്ട്.
ക്ഷേത്രോത്സവത്തിനിടെ ആനയിടഞ്ഞുണ്ടായ ദുരന്തത്തിലാണ് കൊയിലാണ്ടി പോലീസ് പുതിയ കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പുതിയ വകുപ്പ് കൂടി ചേർക്കുന്നതോടെ ഏതാനും പേർ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടും. നേരത്തെ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരുന്നു. സോഷ്യൽ ഫോറസ്ട്രി കോഴിക്കോട് ഡിവിഷൻ ഇതു സംബന്ധിച്ച് പേരാമ്പ്ര കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. വന്യജീവി സംരക്ഷണ നിയമപ്രകാരവും നാട്ടാന പരിപാലന ചട്ടപ്രകാരവുമാണ് സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം കേസെടുത്തിരിക്കുന്നത്. പടക്കം പൊട്ടിച്ചു, ആനയുടെ ഇടച്ചങ്ങല വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്നിവ ആനയിടയാൻ കാരണമായതായി റിപ്പോർട്ടിൽ പറയുന്നു. ഫോറസ്റ്റ് ഓഫീസർ NK Ibrahim തയ്യാറാക്കിയ മഹസറിൽ 6 പേരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. ജനം, കോഴിക്കോട്.